നമ്മുടെ പൂർവികരായ ഋഷിവര്യന്മാർക്ക് അവർ ജീവിതത്തെ ഉത്കൃഷ്ടമാക്കാൻ, ധന്യമാക്കാൻ വഴികൾ കണ്ടെത്തിയവരായിരുന്നു. ഇപ്പം നമുക്കെല്ലാവർക്കും ജീവിതം മരണം വരെ സന്തോഷവും സുഖവും ശാന്തിയും ഒക്കെ ഉള്ളതായിരിക്കണം. അതിനുവേണ്ടിയാണ് മനുഷ്യരൊക്കെ ശ്രമിക്കുന്നത്, നെട്ടോട്ടമോടുന്നത്. പണം ഉണ്ടാക്കുന്നത് എന്തിനാ? സുഖമുള്ള ജീവിതത്തിനാണ്, അല്ലേ? നല്ല വീടും സൗകര്യങ്ങളൊക്കെ എന്തിനാ? സുഖമുള്ള ജീവിതത്തിനാണ്. ഇപ്പം എല്ലാവർക്കും സുഖവും സന്തോഷവും ഒക്കെ ഉള്ള ജീവിതം വേണം. ആർക്കും ദുഃഖവും ദുരിതവും ഒന്നും വേണ്ട. പക്ഷെ മനുഷ്യൻ്റെ ഈ കാഴ്ചയും കണക്ക് കൂട്ടലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുഖവും സന്തോഷവും ഉണ്ടാകുന്നതെല്ലാം ഇതെല്ലാം എൻ്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുമ്പോഴാണ്, മനസ്സിൻ്റെ ഇഷ്ടങ്ങൾ സാധിക്കുമ്പോഴാണ്, മനുഷ്യൻ്റെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുമ്പോഴാണ്. പൂന്താനം പറഞ്ഞ പോലെ 10 കിട്ടുകിൽ 100 മതി എന്നും ശതമാകിൽ, ഇങ്ങനെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, അങ്ങനെ കുറേ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ നിറവേറ്റി നോക്കും. കുറേ ആഗ്രഹങ്ങൾ നിറവേറ്റി അങ്ങനെ അങ്ങനെ പോകുമ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് കാണാൻ തുടങ്ങും. എന്താ യാഥാർത്ഥ്യങ്ങൾ? രോഗം. ഇപ്പം ചിലർക്ക് മധുരം ഇഷ്ടമാവും, പക്ഷേ ഷുഗർ കയറി പിടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അതേപോലെ തന്നെ കുടുംബജീവിതത്തിലെ സ്വഭാവങ്ങളുമായിട്ടുള്ള പൊരുത്തമില്ലായ്മ, സാമ്പത്തികമുണ്ട്, പക്ഷേ സാമ്പത്തികമായിട്ട് ഓരോരോ പ്രശ്നങ്ങളിൽപ്പെട്ട് കിടക്കുക, പ്രയോജനപ്പെടാത്ത സ്വത്തും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ ഒരു വശത്ത് നമ്മൾ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ നോക്കുമ്പോഴും വേറൊരു വശത്ത് പലവിധത്തിലുള്ള നമ്മുടെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിക്കുന്ന അനുഭവങ്ങൾ, സംഭവങ്ങൾ, യാഥാർത്ഥ്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ജീവിതം നമ്മൾ കണക്ക് കൂട്ടുന്ന പോലെ വരണമെന്നില്ല. ഒരു വശത്തൊക്കെ നമുക്ക് കണക്ക് കൂട്ടാം, പക്ഷെ എപ്പോഴും നമ്മൾ കണക്ക് കൂട്ടുന്ന പോലെ ഈ എലക്ഷൻ കഴിയുന്ന സമയത്ത് പാർട്ടികൾ പറയുന്ന പോലെയാണ് ഞങ്ങൾ തൂത്തുവാരുന്നു. ചിലപ്പോൾ അവർ തൂത്തെറിഞ്ഞിട്ടുണ്ടാവും, അല്ലേ? യാഥാർത്ഥ്യതായിരിക്കും. ഞങ്ങൾ തൂത്തുവാരുന്നു പറയും, പക്ഷെ ജനങ്ങളവരെ തൂത്തെറിയും. അതല്ലേ കാണുന്നത് പലപ്പോഴും. ഇപ്പോഴാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് പണ്ടത്തേതിനേക്കാളും ഇപ്പം നമുക്ക് ഈ TV ചാനലുകളൊക്കെ അവർക്കൊക്കെ എക്സിറ്റ് പോളുകളൊക്കെ ഉള്ളതുകൊണ്ട് കുറേയും കൂടി ഒരു ഐഡിയ കിട്ടും, എങ്ങനെയാണ് വരാൻ പോകുന്നതെന്ന്, അല്ലേ? പണ്ട് ഈ എക്സിറ്റ് പോളൊക്കെ ഇല്ലാത്ത സമയത്ത് വെറുതെ ബ്ലഫ് അടിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ പൂർണ്ണമായിട്ടും തകർത്ത് തരിപ്പണാക്കല്ല അവരെന്ന്. അവരാണ് തരിപ്പണായി പോകുന്നതെന്നുള്ള അറിയില്ല. ഇതുപോലെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ആഗ്രഹിച്ച പോലെ പ്രതീക്ഷിച്ച പോലെ കണക്കൂട്ടുന്ന പോലൊരു ജീവിതം അല്ല. പ്രതികൂലമായതും സംഭവിക്കും. ഈ പ്രതികൂലമായത് എങ്ങനെയാണ് നമ്മൾ നേരിടേണ്ടത് എന്നത് നമ്മളാരും, മറ്റത് കുഴപ്പമില്ല, ആഗ്രഹിക്കുക, അതിനനുസരിച്ചൊക്കെ കിട്ടുക നല്ലതാണ്. പക്ഷേ പ്രതികൂലമായതിനെ എങ്ങനെ നേരിടണം എന്ന് പലപ്പോഴും അറിയാതെ പോകുമ്പോഴാണ് ജീവിതത്തിൽ ചിലപ്പോൾ അത് ഒരു വലിയ ഷോക്കായി സ്ട്രോക്കായി മാറുന്നത്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ SSLC പരീക്ഷ, 12th പരീക്ഷയൊക്കെ കുട്ടികളൊക്കെ പ്രതീക്ഷയിലും കണക്കുകൂട്ടലും സ്വപ്നത്തിലുമായിരിക്കും. അവർ വിചാരിച്ച മാർക്കെല്ലാ സബ്ജക്റ്റിലും കിട്ടിയിട്ടില്ലെങ്കിൽ അപ്പം അത് മെൻ്റലി അപ്സെറ്റായി. അപ്പോൾ അവർ കണക്ക് കൂട്ടുന്നൊരു ജീവിതമുണ്ട്. അതുപോലെ പ്രേമിക്കുന്നു, കല്യാണം കഴിഞ്ഞാൽ നന്നാവുമെന്ന്. പക്ഷെ പ്രേമിച്ച് കല്യാണം കഴിച്ച് പിന്നെ കല്യാണം കഴിയുന്നതോടുകൂടി ആളുടെ സ്വഭാവം മാറിപ്പോയി. അതോടുകൂടി മെൻ്റലി തകർന്നു പോയി, അല്ലേ? ഇന്ന് കാണുന്ന കാഴ്ചകളാണ്. പ്രതീക്ഷിച്ച് വലിയ പ്രതീക്ഷയിലൊരു ജോലിയൊക്കെ കിട്ടി, പക്ഷെ അവിടുത്തെ സാഹചര്യം തനിക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തതാകുമ്പം അപ്പം മെൻ്റലി അടി കിട്ടി. ഇങ്ങനെ മെൻ്റലി നമുക്ക് കിട്ടുന്ന ഈ അടികളെ, സ്ട്രോക്കുകളെ നമ്മൾ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്ന് ആരും പറയുന്നുമില്ല, പഠിപ്പിക്കുന്നുമില്ല. ഇപ്പം എല്ലാവരും വിചാരിക്കുന്ന എന്താണ്? അതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം, വരുന്നിടത്ത് വെച്ച് നോക്കാം എന്നുള്ളതാണ്. പക്ഷെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും ജീവിതത്തെ അത് പുറകോട്ട് പുറകോട്ട് പുറകോട്ട്. അതാണ് നിങ്ങൾ നോക്കൂ, ഒരു ഹൈസ്കൂളൊക്കെ വരെ എല്ലാവരും നല്ല ഊർജ്ജത്തിലും ഉത്സാഹത്തിലും, അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പുറകോട്ട് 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 പിൻവലിയാൻ തുടങ്ങും. കാരണം ഞാൻ വിചാരിച്ച പോലെയല്ല എൻ്റെ ജീവിതം, അത് ഞാൻ വിചാരിച്ചത്ര ഒരു വിജയമല്ല. ഇത് പലരെയും പിന്നോട്ട് നയിക്കും, ഇല്ലേ? ശരിയല്ലേ ഇത്? അപ്പോൾ നമുക്ക് വേണ്ട ജീവിതം എന്താണെന്ന് നമ്മളാരും മനസ്സിലാക്കുന്നില്ല, ആരും പറഞ്ഞിരുന്നില്ല. അപ്പം ഇവിടെയാണ് നമുക്ക് ജീവിതത്തിൽ ഏറ്റവും നമ്മൾ പരമപ്രധാനമായി കാണേണ്ടിയിരുന്നത്, പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മളിലെ മനസ്സിനെ ആണ്. മനസ്സാണ് ജീവിതം എന്ന് നമ്മൾ പഠിക്കണം. ആ മനസ്സിലാണ് നമുക്ക് സ്വാതന്ത്ര്യമുള്ളത്, ശ്രദ്ധയുള്ളത്, അല്ലേ, ഓർമ്മയുള്ളത് എല്ലാം. നിങ്ങളതിൻ്റെ പല പ്രവർത്തനങ്ങളാണ്. ബുദ്ധി, ഓർമ്മ, വികാരങ്ങൾ, അഹങ്കാരം, ഇതൊക്കെ മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ. മനസ്സില്ലെങ്കിൽ ജീവിതമില്ല. ഉണ്ടോ?
മനസ്സില്ലെങ്കിൽ ജീവിതമില്ല. ഇതാരും പറഞ്ഞു തരുന്നില്ല. മനസ്സാണ് ജീവിതം, മനസ്സാണ് ജീവിതം. ചില ശ്ലോകങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുന്നത് നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ഒരു പ്രചോദനമാണ്. അത് ഭാഗവതത്തിലെ 11-ാം സ്കന്ധത്തിലെ ഇപ്പോൾ ചൊല്ലി നിർത്തിയ അധ്യായം 23-ാം ശ്ലോകം, ഈ 11-ാം സ്കന്ധത്തിലെ 23-ാം അധ്യായത്തിലെ 43-ാം ശ്ലോകം. ഇതെല്ലാം ബൈഹാർട്ട് പഠിക്കുന്നത് നല്ലതാണ്. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് റിമൈൻഡ് ചെയ്യുക, എന്താണ് ജീവിതം എന്നുള്ളത്. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തുക. അപ്പം എന്താണ് രണ്ട് ശ്ലോകങ്ങൾ നിങ്ങളൊക്കെ മനഃപ്പാഠം പഠിക്കണം. ഏതൊക്കെയാണത്? 11-ാം സ്കന്ധത്തിലെ 23-ാം അധ്യായത്തിലെ 43-ാം ശ്ലോകം ചൊല്ലു. നായം ജനോ മേ സുഖദുഃഖഹേതു ന ദേവതാത്മാ ഗൃഹകർമ്മകാല മനഃപരം കാരണമാമനന്ദേ സംസാരചക്രം പരിവർത്തയേത്. പറയാണ്, ന അയം ജനോ, ഈ ജനങ്ങളോ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ന അയം ജനോ, നായം എന്ന് പറഞ്ഞാൽ ന അയം, ന അയം ജനോ സുഖദുഃഖ ഹേതു, എൻ്റെ സുഖത്തിനും ദുഃഖത്തിനും ഹേതു എൻ്റെ കൂടെയുള്ളവരല്ല. പിന്നെ ഗൃഹദോഷം, കാലദോഷം അതൊക്കെയാണോ? അതുമല്ല. പിന്നെന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ സുഖദുഃഖങ്ങൾ നിശ്ചയിക്കുന്നത്? മനഃപരം കാരണം. എല്ലാറ്റിനും അടിസ്ഥാനം ആരാണ്? ആരാണ് എല്ലാറ്റിനും അടിസ്ഥാനം? മനസ്സാണ് കാരണം. ഇത് നമ്മൾ പഠിക്കണം. ഈ ലോകത്തിൽ മനസ്സാണ് ജീവിതമെന്ന് പഠിപ്പിക്കുന്ന ഒരു മതം നമ്മുടെ ഹിന്ദു മതമാണ്. നമ്മളിപ്പോൾ ജീവിതം മനസ്സാണെന്നല്ല പഠിപ്പിക്കുന്നത്. നമ്മൾ ജീവിതം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഇഷ്ടങ്ങളാണ് ജീവിതം എന്നാണ്. ഇപ്പം ഇഷ്ടങ്ങൾ നടന്ന് കിട്ടുക എന്നുള്ളതാണ് എല്ലാവർക്കും. ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്, ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, ഇഷ്ടപ്പെട്ട വീട്, ഇഷ്ടപ്പെട്ട ഭാര്യ, ഇഷ്ടപ്പെട്ട മക്കൾ, ഇഷ്ടപ്പെട്ട അമ്മായിയമ്മ, അത് കിട്ടുമോ അറിയില്ല. എല്ലാം ഇഷ്ടങ്ങൾക്കനുസരിച്ച് വരണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, അല്ലേ? എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണം, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് എവിടെ വേണമെങ്കിൽ പോവാം, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ എന്തും ചെയ്യും, നിങ്ങളാരാ ചോദ്യം. അതാണ് എൻ്റെ ജീവിതം എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇവിടെ പഠിപ്പിക്കുന്നത് മനഃപരം കാരണം. എന്താണ് ജീവിതം?
മനസ്സാണ് ജീവിതം. അപ്പം മനസ്സാണ് ജീവിതം എന്ന് പഠിക്കുമ്പോൾ ഉത്തരം പൂർണ്ണമാവില്ല. അപ്പം എന്താ മനസ്സ്, എങ്ങനെയുള്ള മനസ്സാണ് നല്ല ജീവിതം എന്നൊക്കെ ഒരുപാട് ഫർദർ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കേണ്ടി വരും. മനസ്സാണ് ജീവിതം എന്നത് ആദ്യത്തെ അതിൻ്റെ ഒരു ബേസിക് നോളജ് മാത്രമാണ്. വീണ്ടും അടുത്ത ചോദ്യമുണ്ട്, അപ്പം എന്താ മനസ്സെന്ന് പറയണത്, എങ്ങനെയുള്ള മനസ്സാണ് നല്ല ജീവിതം തരുന്നത്, എങ്ങനെയുള്ള മനസ്സ്, അങ്ങനെ ഒരു നല്ല മനസ്സിനെ നേടിയെടുക്കാൻ എന്താ ചെയ്യേണ്ടത്, ഇല്ലേ? ഫർദറായിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാമല്ലോ. അപ്പോൾ ആദ്യത്തെ ഒരു ബേസിക് നോളജ് എന്തായിരിക്കണം? ജീവിതം എന്ന് പറയണത് മനസ്സാണ് ജീവിതം. എന്താണ്? മൈൻഡ് is life എന്ന് പഠിക്കണം. അപ്പോൾ മനസ്സാണ് ജീവിതം. അപ്പം ഇങ്ങനെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇനി അടുത്ത കാര്യം പറയാണ്, ഈ മനസ്സിനെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? നേരെയാക്കി എടുക്കേണ്ടത്. അപ്പം മനസ്സിന് ഇഷ്ടങ്ങൾ എന്നൊക്കെ പറയുന്നത് മനസ്സതിൻ്റെ വാസനകൾക്കനുസരിച്ചാണ് ഇഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഉണ്ട്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. അപ്പം നമ്മൾ കൊച്ചു കുട്ടികളെ തന്നെ നോക്കിയാൽ, ബേബീസ് കഴിഞ്ഞിട്ടുള്ള ഒരു പ്രായത്തിലേക്ക് കിടക്കുമ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഉത്തരം പറയണേ. ഓരോ ജനിച്ചു വരുന്ന കുട്ടികളിലും, ഞാൻ പറയണത് ഒരു 2 വയസ്സ് 1.5 വയസ്സങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ നിറങ്ങളോടുള്ള ഇഷ്ടങ്ങളുണ്ടോ? അതോ നിങ്ങൾ പറയുന്നത് അവരിഷ്ടപ്പെടുകയാണോ? അവർക്ക് അവരുടേതായ ടേസ്റ്റ് ഉണ്ടോ വ്യത്യസ്തമായിട്ട്? അതോ നിങ്ങൾ കൊടുക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുകയാണോ? നിങ്ങൾ സ്വയം നോക്കൂ. അച്ഛനും അമ്മയും പറഞ്ഞ് ശീലിപ്പിക്കുന്ന ടേസ്റ്റാണോ അവരുടെ? അത് അവർക്ക് അവരുടേതായ ടേസ്റ്റ് ഉണ്ടോ? അവരുടേതായിട്ടുള്ളൊരു നിറങ്ങളുടെ ഇഷ്ടമുണ്ടോ? അവരുടേതായിട്ടുള്ള ചില സ്വഭാവങ്ങളുണ്ടോ? അവരവരുടേതായിട്ട് ചിലരോട് അവർ അടുക്കുന്നു, ചിലരോട് അടുക്കുന്നില്ല. അവരുടേതായിട്ടുള്ള അടുപ്പങ്ങളും അകൽച്ചകളും ഉണ്ടോ? എല്ലാവരും ഒരുപോലെയാണോ? അല്ല. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, എല്ലാവരും ജനിച്ചു വരുമ്പോൾ തന്നെ അവരവരുടെ ഇഷ്ടാനിഷ്ടങ്ങളുമായിട്ടാണ് വരുന്നത്. ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ് എന്ന് പറയും. ഇതിന് സംസ്കൃതത്തിൽ രാഗദ്വേഷം എന്ന് പറയും. എന്താണ് രാഗദ്വേഷങ്ങളെന്ന് പറയും. എല്ലാവർക്കും ജനിച്ചു വരുമ്പോൾ തന്നെ അവരവരുടേതായിട്ടുള്ളൊരു ഇഷ്ടങ്ങളും ഇഷ്ടമില്ലാത്തതും ഉണ്ട്. ഈ ഇഷ്ടങ്ങളെ നമ്മൾ സാധിപ്പിക്കുകയാണ് നമ്മളെ സംബന്ധിച്ച് ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഇഷ്ടങ്ങളെ എപ്പോഴും സാധിപ്പിക്കാൻ കാലം നമ്മളെ അനുവദിക്കില്ല. അപ്പം നമുക്കിഷ്ടമില്ലാത്ത പല അനുഭവങ്ങളും ഉണ്ടാവും. ഇപ്പോൾ നോക്കൂ, നമുക്ക് പഠിക്കാൻ ഇപ്പം എല്ലാ കുട്ടികളും, നല്ലൊരു ശതമാനം കുട്ടികൾക്ക് സയൻസൊന്നും പഠിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല, മാത്സൊന്നും. കാരണം അത്ര ടഫാണ് ചിലത്. പക്ഷേ ഇന്നത്തെ ജോലി സാധ്യതയും ഇന്നത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പം പലരും സയൻസൊക്കെ പഠിക്കാൻ സയൻസൊക്കെ പഠിക്കാൻ നിർബന്ധിതരാവുകയാണ്. ആർട്സ് വിഷയങ്ങൾ എളുപ്പമാണ് അല്ലേ? അപ്പം അത് പഠിക്കുക, നിങ്ങൾക്ക് ഏത് പഠിച്ചാലും ജോലി കിട്ടും എന്ന് വരുമ്പോൾ സയൻസ് പഠിക്കാനുള്ള ആളുകളുടെ എണ്ണം കുറയും അല്ലേ? ശരിയല്ലത്? കാരണം അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പലർക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. ഇപ്പം പുതിയ ഹൈവേ ഒക്കെ വന്നു. ഹൈവേ ഒക്കെ വന്നപ്പോൾ ഹൈവേയുടെ രണ്ട് സൈഡിലും അവർ എപ്പം എങ്ങോട്ട് വേണമെങ്കിലും ഇറങ്ങിപ്പോവാന്നുള്ള അവസ്ഥ ഒഴിവാക്കി. ഇപ്പം ഹൈവേയിൽ കയറിക്കഴിഞ്ഞാൽ എക്സിറ്റ് എന്ന് പറയില്ലേ, പുറത്തേക്ക് ഇറങ്ങാൻ ചിലപ്പോൾ 5ഉം 6ഉം 8ഉം കിലോമീറ്റർ പോയിട്ട് ഒരു എക്സിറ്റ് കിട്ടുള്ളൂ. അല്ലില്ലേ, ഞാൻ എൻ്റെ ഉമ്മറപ്പടിയിൽ ഇറങ്ങുന്നു. എന്തുമ്മറപ്പടി? അതൊക്കെ കാലം പോയി അല്ലേ? പഴയ കാലത്തെ റോഡായിരുന്നെങ്കിൽ എവിടെ വേണമെങ്കിലും അങ്ങോട്ട് പുറത്ത് കിടക്കാമായിരുന്നു. അപ്പം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ലോകത്തെ എനിക്ക് ആക്കിയെടുക്കാൻ സാധ്യമല്ല. എപ്പോഴും മനുഷ്യൻ നോക്കൂ, കണക്ക് കൂട്ടലൊക്കെ അങ്ങനെ തെറ്റുന്നത്. ഇപ്പം അമേരിക്കയിൽ ഇപ്പോൾ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്, അമേരിക്കയും ലോകരാജ്യങ്ങളൊക്കെ തമ്മിൽ. കാരണം എല്ലാ രാജ്യത്തു നിന്നും വരുന്ന സാധനങ്ങളുടെ താരിഫ് അവർ കൂട്ടി. ഏറ്റവും കൂടുതൽ അമേരിക്ക അടി കിട്ടുന്നത് ഇപ്പോൾ ചൈനയ്ക്കാണ്. കാരണം ഏറ്റവും കൂടുതൽ അമേരിക്കൻ മാർക്കറ്റിൽ ചൈന സാധനങ്ങളാണ് 90% കിട്ടാനുള്ളത്. അപ്പോൾ അവരവിടെ കൊണ്ടുവന്ന് തള്ളി കാശുണ്ടാക്കിയിരുന്നു. അപ്പം അതിന് നല്ല ടാക്സ് അങ്ങോട്ട് ചുമത്തി. ഇനിയിപ്പോൾ അത് നോക്കുമ്പോൾ അമേരിക്കൻ സാധനങ്ങളെക്കാളും വിലയായിരിക്കും ഇതിന് ചൈനക്കാരൻ്റെ സാധനം. പിന്നെ ആര് മേടിക്കണോ അത്? മനസ്സിലായില്ലേ? അപ്പോൾ അമേരിക്കൻ സാധനത്തിനേക്കാൾ താരിഫ് വില കൂടിയപ്പം പിന്നെ അത് വാങ്ങിക്കാൻ ആളുണ്ടാവില്ല, ആൾക്കാർക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ഈ തരത്തിൽ കണക്കുകൂട്ടലൊക്കെ കറക്റ്റായിരിക്കും, പക്ഷെ കാലം നമുക്ക് അനുകൂലമായി വരണം എന്നില്ല. പലപ്പോഴും നമ്മൾ ഈ വിഷുവിനൊക്കെ പടക്കം പൊട്ടിക്കുമ്പോഴേ നമ്മൾ പലപ്പോഴും കണക്ക് കൂട്ടിയിട്ടായിരിക്കും ചിലപ്പം പടക്കമൊക്കെ എറിയുന്നത്. ഈ വാണമൊക്കെ ഉണ്ടല്ലോ അല്ലേ, കണ്ടില്ലേ? ഇതൊക്കെ വിടുന്ന സമയത്ത് നമ്മളായിരിക്കും സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും പോവാന്ന്. ചിലപ്പോൾ അടുത്ത വീട്ടുകാരൻ്റെ വൈക്കോൽ കൂനയ്ക്കാവും കൊണ്ട് വീഴുന്നുണ്ടാവുക. മനസ്സിലായില്ലേ? കാര്യം നമ്മൾ ഉദ്ദേശിച്ചത് നേരെയാണെങ്കിലും സംഗതി പോയിട്ടുണ്ടാവുക അടുത്ത വീട്ടുകാരൻ്റെ പറമ്പിലേക്കോ അല്ലെങ്കിൽ വൈക്കോൽ കൂനയിലേക്കൊക്കെ ആയിരിക്കും. എന്ന് പറഞ്ഞ പോലെ ഇവിടെ ജീവിതത്തിലെന്നും അനുകൂലമായ ജീവിതം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കെന്ത് വേണം? പ്രതികൂലമായി വരുന്നതിനെ നമ്മൾ അവഗണിക്കല്ല വേണ്ടത്. അത് നമ്മളെ അലട്ടാത്ത വിധത്തിൽ, ബാധിക്കാത്ത വിധത്തിൽ ഒരു മനസ്സുകൂടെ ഡെവലപ്പ് ചെയ്യേണ്ടതില്ലേ? ആവറേജ് നോക്കൂ നിങ്ങൾ.
ഉണ്ടോ? ഇപ്പം പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു, വിഷമം. അപ്പം ഇതൊന്നും അലട്ടാത്ത ഒരു മനസ്സ് എന്ന് മാത്രമല്ല, ഇതിനെയൊക്കെ നമുക്ക് മറികടന്ന് ഇതൊക്കെ പോട്ടെ, ഇനിയും എനിക്ക് രക്ഷപ്പെടാൻ പറ്റും, ഒരു പ്രചോദനത്തിൻ്റെ, പ്രോത്സാഹനത്തിൻ്റെ പോസിറ്റീവ് ചിന്ത മനുഷ്യൻ്റെ മനസ്സിൽ വേണോ? പറയൂ. ഇന്ന് നമ്മുടെ കുട്ടികളിൽ അങ്ങനൊരു ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുട്ടികളിൽ സൂയിസൈഡ് എന്ന് പറയുന്നത് ഉണ്ടാവില്ല. കാരണം പരാജയങ്ങളെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും അതിനെ മറികടക്കാനൊരു മനസ്സും എന്ന് മാത്രമല്ല, ഒരു പ്രചോദനം, ഇനിയും എനിക്ക് നല്ലൊരു ജീവിതത്തെ വാർത്തെടുക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയൊക്കെ മനസ്സിൽ വെക്കുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾക്ക് ജീവിതം ഒരിക്കലും ഒരു പരാജയമായി മാറില്ല. നമ്മൾ പറയും പരാജയം വിജയത്തിൻ്റെ മുന്നോടിയാണ്. പക്ഷെ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പാകപ്പെടുത്തേണ്ട എടുക്കേണ്ടതില്ലേ? ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ? ഇന്ന് അങ്ങനെയുള്ളൊരു ചിന്ത നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളിലുണ്ടോ? ഒരു പരാജയത്തോട്, ഒരു വിഷമത്തോട്, ഒരു ദുഃഖത്തോട് അവർക്ക് തന്നെ അവരെ കൗൺസിലിംഗ് ചെയ്ത് അതിൽ നിന്ന് ഉയർത്തിയെടുക്കാനുള്ള കഴിവ് ഇന്നത്തെ കുട്ടികളിലുണ്ടോ? ഉറക്കെ പറയും നിങ്ങൾ. നമ്മളങ്ങനെ പരിശീലിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ വിദ്യാഭ്യാസം അവരെ പാകപ്പെടുത്തുന്നുണ്ടോ? ഉറക്കെ പറയൂ നിങ്ങൾ. ഇല്ല. അപ്പം നോക്കൂ, ആത്മീയത എന്ന് പറയുന്നത് അവിടെയാണ്. അപ്പം എന്താണ് ഹിന്ദുമതമൊക്കെ പരിശീലിപ്പിക്കുന്നത്? ഹിന്ദുമതത്തിൻ്റെ മഹത്വം എന്താണ്? ഇപ്പം നിങ്ങൾ ചൊല്ലിയ ശ്ലോകത്തിൽ 43-ാം ശ്ലോകം, 46-ാം ശ്ലോകം എടുത്ത് നോക്കൂ. ഈ രണ്ട് ശ്ലോകങ്ങൾ നമ്മൾ പഠിക്കണം. അപ്പം നമുക്ക് ഉത്തരം കിട്ടും എന്താണ് ആത്മീയത എന്നത്. ഇതൊക്കെ നമുക്ക് വ്യക്തമല്ലാതെ പോയതുകൊണ്ടാണ് നമ്മൾ കുറേ അന്ധമായ ഭക്തി കൊണ്ട് നടക്കുന്നത്. നമുക്ക് എത്ര അമ്പലങ്ങളുണ്ട്, എത്ര പൂജകൾ നടക്കുന്നു, എത്ര വഴിപാടുകൾ നടക്കുന്നു, എന്നിട്ടും മനുഷ്യജീവിതത്തിൽ മാനസികമായി ഉയരുന്നില്ലല്ലോ. അപ്പം അതൊന്നും എന്താ മനസ്സിലാക്കേണ്ടത്? കേവലം ഭൗതികമായി കുറേ പ്രാർത്ഥിച്ചത് കൊണ്ടോ തിരുമേനിയെ കൊണ്ട് പൂജിച്ചുകൊണ്ടൊന്നും മനസ്സ് മാറില്ല. അപ്പം മനസ്സ് മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. അതിനാണ് അടുത്ത 46-ാമത്തെ ശ്ലോകം. ഒന്നുകൂടി 43 ചൊല്ലി 46 ചൊല്ലാം. 43 ഒന്നുകൂടി ചൊല്ലൂ. നായം ജനോ മേ സുഖദുഃഖഹേതു ന ദേവതാത്മാ ഗൃഹകർമ്മകാല മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേത്. ഇനി 46. ദാനം സ്വധർമ്മോ നിയമോ യമശ്ച ശ്രുതം ച കർമാണി ച സദ്വ്രതാനി സർവേ മനോനീഗ്രഹലക്ഷണാന്ത പരോഹിയോഗോ മനസസമാധി. എന്താ പറയണത്? ദാനം, സ്വധർമ്മം, നിയമം, യമം, സത്കർമ്മങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന സത്കർമ്മങ്ങളെല്ലാം. അപ്പം നാമം ചൊല്ലുന്നതൊരു സത്കർമ്മമാണ്. ഈ സത്കർമ്മങ്ങളെല്ലാം മനോനിഗ്രഹം. എന്തിനു വേണ്ടിയിട്ടാണ്? മനസ്സിനെ നിഗ്രഹിക്കാനാണ്. ഈ വാക്ക് ശ്രദ്ധിക്കണം. മനസ്സിനെ നിഗ്രഹിക്കുക. എന്താ മനസ്സിനെ നിഗ്രഹിക്കുക പറഞ്ഞാൽ? കൊല്ലുക എന്നല്ലേ പൊതുവെ അർത്ഥം. അപ്പം ഇവിടെ നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ രാവിലെ പറഞ്ഞില്ലേ, മനസ്സ് ഒരു വിഷമത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് ശ്രദ്ധ അതിലേക്ക് പോയി, അതിലേക്ക് നമ്മളെ കൊണ്ടുപോയി, അതിലേക്ക് നമ്മളെ മുക്കിത്താഴ്ത്താതിരിക്കാൻ, അതായത് വിഷമങ്ങളുടെ വേദനകളിലേക്ക് നമ്മളെ താഴ്ത്തിക്കൊണ്ടുപോകാതിരിക്കാൻ അതിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കുന്നതിൻ്റെ പേരാണ് നിഗ്രഹം. നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നുള്ള അർത്ഥത്തിലല്ല. നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിനെ തടയിടുക, അതിനെ ദുഃഖ ദുരിതങ്ങളിലേക്ക് പോകുന്നതിൽ നിന്നും തടയിട്ട് അതിനെ തടയിടുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ നിന്നും അതിനെ മാറ്റിയെടുക്കുക, ഡൈവേർട്ട് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പം ദുഃഖത്തിനും ദുരിതത്തിനും നമ്മുടെ മനസ്സിനെ പിടികൂടി ദുഃഖത്തിലേക്ക് മുക്കിക്കളയാൻ സാധ്യമല്ലാതെ വരും. ഇതാണ് മനോനിഗ്രഹം എന്ന്. അപ്പം നോക്കൂ, മനസ്സിനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മനസ്സിനെ പരിവർത്തനം വരുത്താൻ വേണ്ടിയിട്ടാണ്, മനസ്സിനെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പം എന്തിനാ അമ്പലത്തിൽ പോകുന്നത്? എന്തിനാ അമ്പലത്തിൽ പോകുന്നത്? ദൈവത്തിനെ കാണാനാണോ? നോക്കൂ, നമ്മൾ എത്ര തെറ്റായിട്ടാണ് പഠിച്ചു വെച്ചിരുന്നത്. ദൈവത്തിനെ കാണാനാണോ? ഈ ഒരു ശ്ലോകത്തിൻ്റെ കാഴ്ചയിലൂടെ നോക്കുകയാണെങ്കിൽ അമ്പലത്തിൽ എന്തിനാ പോകുന്നത്? ഇത് നമ്മൾ ആരാ പഠിപ്പിച്ചു തരുന്നത്? ദൈവത്തെ കാണാനാണോ? ആണോ? പറയൂ, നിങ്ങൾ ഈ ശ്ലോകം വെച്ചുകൊണ്ട് പറയൂ, ദൈവത്തെ കാണാനാണോ? സദ്വ്രതാനി, എല്ലാ സദ്വ്രതങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഒരു വഴിപാട് ചെയ്യുന്നത് ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണോ? പറയൂ നിങ്ങൾ. ഇതൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു. അതാണ് ഈ മുതിർന്നവർ വഴിതെറ്റിച്ച് കളഞ്ഞു. പ്രോപ്പർലി ഒന്നും എഡ്യൂക്കേറ്റ് ചെയ്തില്ല. ഇതെല്ലാം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മനോനിഗ്രഹ ലക്ഷണാന്ത. അത് അണ്ടർലൈൻ ചെയ്ത് പഠിക്കണം. എൻ്റെ മനസ്സിനെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നിഗ്രഹം എന്നുള്ള വാക്കിനൊക്കെ പ്രോപ്പർലി അർത്ഥമെടുക്കണം. കണ്ടവനെ തട്ടുക എന്നുള്ള അർത്ഥത്തിലല്ലത്. നമുക്ക് നിഗ്രഹിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുക എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഇവിടെ നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ തടയിടുക, സ്റ്റോപ്പ് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പം മനസ്സ് കടന്നു പോകുന്ന ചില വിഷമങ്ങളെ അല്ലെങ്കിൽ പരാജയങ്ങളെ, ദുഃഖങ്ങളെ, കഷ്ടങ്ങളെ അതിൽ മനസ്സ് കുരുങ്ങാതെ, അയവിറക്കാതെ, മുങ്ങിപ്പോവാതെ, താഴ്ന്നു പോവാതെ മനസ്സിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി, ആ മനോബലം നേടുന്നതിന് വേണ്ടി, മനഃശക്തി നേടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ സത്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. ദൈവത്തിന് വേണ്ടിയിട്ടാണെന്ന് ഭാഗവതം എഴുതി വച്ചിട്ടില്ല. പക്ഷെ നമ്മളെ വളർത്തിക്കൊണ്ടുവന്നൊക്കെ എങ്ങനെയാണ്? അമ്പലത്തിൽ എന്തിനാ പോണത്? ദൈവത്തിനെ തൊഴാനാണ്. വഴിപാടുകൾ ചെയ്യുന്ന എന്തിനാണ്? ദൈവം ഇൻഷുറൻസ് ഏജൻ്റായിട്ട് നമ്മൾ വഴിപാട് ചെയ്താൽ പ്രീതിപ്പെട്ട് നമുക്ക് വേണ്ടതൊക്കെ ആര് തരും? പറയൂ നിങ്ങൾ. ദൈവം തരും. ഒക്കെ ദൈവം തരും, ദൈവം സന്തോഷിക്കും, ദൈവമാണ് തരേണ്ടത്. ഈ തെറ്റാണ് നമ്മളെ പഠിപ്പിച്ചത്. എന്നാൽ ഋഷിവര്യന്മാർ എഴുതി വച്ചിരിക്കുന്നത് ഇതെല്ലാം ചെയ്യുന്നത് എന്തിനു വേണ്ടി? മനോനിഗ്രഹലക്ഷണം. അത് അടിവരയിട്ട് പഠിക്കണം. മനോനിഗ്രഹലക്ഷണം, മനോനിഗ്രഹലക്ഷണം. ഈ ഉൾബോധം നമ്മൾ കുട്ടികളിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരമ്പലത്തിൽ പോകുന്നത് അവർക്ക് മനസ്സിലാവും. എനിക്ക് മനോബലം വേണമെങ്കിൽ ഞാൻ അമ്പലത്തിൽ പോയി ജപിക്കണം. മനസ്സിലായില്ലേ? ഞാൻ രാവിലെ എണീറ്റ് ജപിക്കണം. ഇതൊക്കെ എന്തിനു വേണ്ടി? എനിക്ക് നല്ലൊരു മനസ്സ് കിട്ടാൻ ഞാൻ ജപിക്കണം. അപ്പം പിന്നെ കുറേ കഴിഞ്ഞാൽ നിങ്ങൾ ആരോടും ജപിക്കണമെന്ന് പറയേണ്ടതില്ല. കാരണം അവരവർക്ക് തന്നെ തോന്നും എനിക്ക് മനോബലം ഉണ്ടാവണമെങ്കിൽ അവർക്ക് പറയൂ ഞാനിത് ജപിക്കണം, വേറെ ഓപ്ഷനൊന്നുമില്ല. ഇപ്പം ഷുഗർ വന്നു, അത് എക്സ്ട്രീമിലേക്ക് ഷുഗർ പോയി, അതായത് ഇൻസുലിൻ ബോഡിയിൽ തീരെ ഇല്ലാതെ പോയി. അപ്പം പിന്നെ അടുത്ത ഓപ്ഷൻ ഇഞ്ചക്ഷൻ തന്നെയാണ് അല്ലേ? ഇൻസുലിൻ കുത്തിവെക്കുക എന്നുള്ളതാണ്. ഏയ് ഞാൻ ഇൻസുലിനൊന്നും കുത്തിയില്ല, കുത്തിവെക്കണ്ട, തളർന്നു കിടന്നോ. മനസ്സിലായില്ലേ? എന്നിട്ട് പിന്നെ പരാതി പറയരുത്. അപ്പം ബോഡിയിൽ ഇൻസുലിൻ കുറഞ്ഞു കഴിഞ്ഞാൽ ബോഡി വിറയ്ക്കും, ചിലപ്പം ബോധം പോവും, അൺകോൺഷ്യസ് ആയിട്ട് വീഴും, ഇതൊക്കെ ഉണ്ടാവും. ആണോ അല്ലയോ? ഇപ്പം നമുക്ക് നല്ല ബോധമുണ്ട്. ഇൻസുലിൻ ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച് ഇൻസുലിൻ കുത്തി വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ ചിലപ്പം ഇൻസുലിൻ കുത്തി വെച്ചിട്ടില്ലെങ്കിൽ എന്തുണ്ടാവും? ഞാൻ ചിലപ്പം വഴി കടന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ വീഴാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഇൻസുലിൻ കുത്തിവെക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ BP അബ്നോർമലായിട്ടുള്ളൊരാൾക്കാർ BP ശരിക്കും ഗുളിക കഴിച്ചില്ലെങ്കിൽ ചിലപ്പം ഭയങ്കരമായിട്ട് പാൽപിറ്റേഷനൊക്കെ വന്ന് ചില സമയത്ത് ഭയങ്കരമായിട്ട് അസ്വസ്ഥത ഉണ്ടാവും, അല്ലേ? ആണോ അല്ലയോ? അപ്പം ചില അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് റെഗുലർലി മരുന്ന് കഴിക്കേണ്ടതായിട്ട് വന്നാൽ ആരെങ്കിലും അവരെ ഓർമ്മിപ്പിക്കണോ മരുന്ന് കഴിക്കണം എന്നുള്ളത്?
വേണോ? കാരണം അവർക്കതിൻ്റെ സൈഡ് എഫക്റ്റുകളെക്കുറിച്ച്, എന്താണ് മരുന്ന് കഴിച്ചിട്ടില്ലെങ്കിലുണ്ടാകുന്ന ആ റിപ്രക്കഷൻസ്, അതിൻ്റെ പ്രതിസന്ധികളെക്കുറിച്ച് അവർക്ക് നല്ലോണം അവർക്ക് പറയൂ അറിയാം. ഇതുപോലെ മനോനിഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നാമം ചൊല്ലുന്നത് എന്ന് പഠിപ്പിച്ചിരുന്നെങ്കിൽ എനിക്ക് മനോബലം ഉണ്ടാവണമെങ്കിൽ ഞാൻ നാമം ജപിക്കണം എന്നുള്ള ബോധം വന്നിരുന്നു. ഇന്നിപ്പം നമുക്ക് ആ ബോധമില്ലാതെ പോയതെന്താണ്? ഇതൊക്കെ ദൈവത്തിന് വേണ്ടിയിട്ടാണ്, ദൈവം തരുന്നതാണ്, ഒക്കെ ദൈവമാക്കി മാറ്റി. നമ്മൾ മനസ്സിനെക്കുറിച്ച് പഠിക്കാതെ ആരെക്കുറിച്ച് ചിന്തിച്ചു? ഇത് നമ്മൾ ചെയ്ത തെറ്റാണോ? ഇത് കാരണവന്മാർ ചെയ്ത തെറ്റാണോ? മുതിർന്നവർ ചെയ്ത തെറ്റാണോ? അതെന്താ നിങ്ങൾ മിണ്ടാത്തത്? നിങ്ങൾ കുട്ടികളെ വഴിതെറ്റിക്കുകയല്ലേ ചെയ്തത്? ആണോ? ശരിക്കും നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞിട്ടുണ്ടോ ദൈവത്തിനെ പ്രീതിപ്പെടുത്താനാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത്? ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്? ആ വരികളൊക്കെ ഓർത്തു വയ്ക്കൂ. മനോനിഗ്രഹലക്ഷണാന്ത. എന്താണ് മനോനിഗ്രഹലക്ഷണാന്ത? അതെപ്പോഴും ഓർമ്മയിൽ കിടക്കണം. ഞാൻ എന്തിനാ അമ്പലത്തിൽ പോകുന്നത്? ഈ വാക്കുകളൊക്കെ നിങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ക്ലിയറാണ്. നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാണ് എന്തിനാ ഞാൻ അമ്പലത്തിൽ പോകുന്നതെന്ന്. നിങ്ങൾ രാവിലെ നാമം ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാണ് എന്തിനാ ഞാൻ നാമം ചൊല്ലുന്നത്. ഈ കാര്യം നമ്മുടെ മനസ്സിൽ ഓർക്കണം. ജീവിതം മനസ്സാണ്. ജീവിതം മനസ്സാണ്. ആഗ്രഹിക്കുന്നതെന്നും കിട്ടുമെന്ന് വിചാരിക്കരുത്. തിരിച്ചടികളുണ്ടാവാം, പ്രയാസങ്ങളുണ്ടാവാം. അപ്പോഴൊക്കെ തളർന്നു പോവാതിരിക്കണമെങ്കിൽ ദുഃഖത്തിലേക്ക് മനസ്സ് വഴുതി വീഴാതിരിക്കണമെങ്കിൽ, മുങ്ങിപ്പോവാതിരിക്കണമെങ്കിൽ മനസ്സിനെ ഉയർത്തണം. അതിന് ഞാൻ എന്ത് ചെയ്യണം? അനുഷ്ഠാനങ്ങൾ കൊണ്ട് നടക്കണം. മനോനിഗ്രഹത്തിന് വേണ്ടി അനുഷ്ഠാനം കൊണ്ട് നടക്കണം. ക്ലിയറാണോ? ഇത്രയൊക്കെ നമുക്ക് വ്യക്തമായാൽ പിന്നെ നമുക്ക് ജീവിതം എളുപ്പമായി. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ മനസ്സിനെ ഉയർത്തി എടുക്കലാണ് നമ്മുടെ ലക്ഷ്യം. ഇനി അങ്ങനെ ഉയർത്തിയെടുക്കുക എന്ന് പറഞ്ഞാലും ഇവിടെ പ്രശ്നം അവിടം കൊണ്ട് തീരുന്നില്ല. ഈ മനസ്സെന്ന് പറയുന്നത് വളരെ സങ്കീർണമാണ്, അസ്വസ്ഥമാണ്, ചഞ്ചലമാണ്. മനസ്സിൻ്റെ സ്വഭാവം തന്നെ എന്താണ്? മനസ്സിൻ്റെ സ്വഭാവം തന്നെ എന്താണ്? ചഞ്ചലതയാണ്. മനസ്സ് വളരെ റെസ്റ്റ്ലെസ്സാണ്. അപ്പം അങ്ങനെയുള്ളൊരു മനസ്സിനെ പെട്ടെന്ന് നമുക്ക് ഉയർത്തിയെടുക്കാൻ സാധ്യമല്ല. അപ്പം നമ്മുടെ പൂർവികന്മാർ അതിന് വഴി കണ്ടെത്തി. 3 പടികളാണ് അവർ കണ്ടത് മനസ്സിനെ ഉയർത്തിയെടുക്കാൻ. എന്താണ് ആദ്യത്തെ പടി? 11-ാം സ്കന്ധം 2-ാം അധ്യായം. അവിടെ 2-ാമത്തെ അധ്യായത്തിൽ ഞാൻ ഇന്നലെ ആ ടോപ്പിക്ക് ആരംഭിച്ചുകൊണ്ടാണ് നിർത്തിയത്.